ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ യൂണിറ്റ് ഒന്നിലെ കളിയല്ല കളി, പന്തു കളിക്കാനൊരു പെൺകുട്ടി, ടോമോയിലെ കായികമേള, കാട്ടിലെ കളികൾ തുടങ്ങിയ പാഠഭാഗങ്ങളുടെ ആശയങ്ങളാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? കായികവും മാനസികവുമായ ശേഷികളുടെ ഏകോപനം കളികളിൽ നടക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ കായിക ശേഷികളുടെ പ്രകടനമാണ് കളികൾ. എന്നാൽ ഈ കായിക പ്രകടനങ്ങൾക്ക് തുണയായി ബുദ്ധിപരവും ചിന്താപരവും സർഗാത്മകവുമായ ഇടപെടലുകൾ കൂടി കളികൾ ഉൾക്കൊള്ളുന്നു. ആദ്യം കളിക്കോപ്പുകൾ എന്ന ബാലാമണി അമ്മയുടെ ഒരു കവിതയാണ്. കാല്യവേള മുഴുക്കയൊടിഞ്ഞൊരു ചില്ലയാലെ കളിച്ചുകൊണ്ടങ്ങനെ ഈ മണലിലിരുന്നുരുളിയിടുമെന്നോമനെ നിനക്കെന്തൊരത്യാനന്ദം. കളിക്കോപ്പായി ഒടിഞ്ഞ ചില്ല മാത്രമുള്ളപ്പോഴും മാനസികമായ ഏകാഗ്രതയുള്ളത് മൂലം കുട്ടിക്ക് അത്യാനന്ദം ലഭിക്കുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. ബാലാമണി അമ്മയുടെ കവിതയാണിത്. അതായത് കളിക്കോപ്പായി ഒടിഞ്ഞ ഒരു ചില്ല മാത്രമുള്ളപ്പോഴും, കളിക്കോപ്പായി ഒടിഞ്ഞ ഒരു ചില്ല മാത്രമുള്ളപ്പോഴും മാനസികമായ ഏകാഗ്രതയുള്ളത് മൂലം കുട്ടിക്ക് അത്യാനന്ദം ലഭിക്കുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. അടുത്ത ഒരു കവിത കുറ്റിപ്പുറം പാലം ഇടശ്ശേരി എഴുതിയ ഒരു കവിതയാണ്. കേട്ടോളൂ. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പപ്പേരാറെ നീ മാറിപ്പോമോ ആകുലമായൊരഴുക്കുചാലായി. കളിയും ചിരിയും കരച്ചിലുമില്ലെങ്കിൽ മനുഷ്യൻ യന്ത്രമായി പോകുമെന്ന് കവി നിരീക്ഷിക്കുന്നു. കോവിഡ് മഹാമാരി പിടിമുറുക്കിയ കാലത്ത് പരസ്പര സമ്പർക്കമില്ലാതെ വീടുകളിൽ കഴിയേണ്ടി വന്നപ്പോൾ മാനസികമായും ശാരീരികമായും ഒട്ടേറെ പ്രശ്നങ്ങൾ കുട്ടികളിൽ ഉണ്ടായിരുന്നു. ഇതിനൊരു പ്രധാന കാരണം കളിക്കാൻ കൂട്ടുകാരില്ലാത്തതായിരുന്നു. അതായത് കോവിഡ് കാലത്ത് കുട്ടികളൊന്നും പുറത്തു പോവില്ലായിരുന്നല്ലോ. അപ്പോൾ കുട്ടികൾക്കൊന്നും കളിക്കാൻ കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. അതാണ് കവി നിരീക്ഷിക്കുന്നത്. കോവിഡ് മഹാമാരി പിടിമുറുക്കിയ കാലത്ത് പരസ്പര സമ്പർക്കമില്ലാതെ വീടുകളിൽ കഴിയേണ്ടി വന്നപ്പോൾ മാനസികമായും ശാരീരികമായും ഒട്ടേറെ പ്രശ്നങ്ങൾ കുട്ടികളിൽ ഉണ്ടായിരുന്നു. ഇതിനൊരു പ്രധാന കാരണമാണ് കളിക്കാൻ കൂട്ടുകാരില്ലാത്ത അവസ്ഥ എന്നത്. തന്നെ കുറ്റിപ്പുറം പാലം ഇടശ്ശേരിയുടെ മറ്റൊരു കവിതയുടെ വരികളാണ്. പൂഴിമണലിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ.
മണൽപ്പരപ്പും മൈതാനവും പറമ്പുമെല്ലാം അങ്ങനെ കളിസ്ഥലങ്ങളായും സാംസ്കാരിക വിനിമയത്തിനുള്ള പൊതുവിടങ്ങളായും വളർന്നു. ഒന്നിച്ച് കളിച്ചും ചിരിച്ചും സുഖദുഃഖങ്ങൾ തമ്മിൽ പങ്കുവച്ചും വളർന്നവർക്കിടയിൽ മതേതരത്വം അടക്കമുള്ള ഭരണഘടനാ മൂല്യങ്ങൾ ശക്തിപ്പെട്ടു. മാനവികത പോലുള്ള നവോത്ഥാന മൂല്യങ്ങളും കളികളിലൂടെ വേരുറച്ചു. ആരെയും പുറത്തു നിർത്താതെ ഭിന്നശേഷിക്കാരടക്കമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ടോമോയിലെ കായികമേള ടോട്ടോചാൻ എന്ന കൃതിയിൽ നിന്നെടുത്തതാണ്. കണ്ണനോടൊപ്പം ബാലലീലകളിൽ ഏർപ്പെടുന്ന കൂട്ടുകാരെയാണ് കാട്ടിലെ കളികൾ എന്ന കവിതാഭാഗത്തിലൂടെ ചെറുശ്ശേരി ചിത്രീകരിക്കുന്നത്. മനസ്സിലായോ? കണ്ണനോടൊപ്പം ബാലലീലകളിൽ ഏർപ്പെടുന്ന കൂട്ടുകാരെയാണ് കാട്ടിലെ കളികൾ എന്ന കവിതാഭാഗത്തിലൂടെ ചെറുശ്ശേരി ചിത്രീകരിക്കുന്നത്. തുല്യത, ലിംഗനീതി തുടങ്ങിയ ഭരണഘടനാ മൂല്യത്തെ അടിസ്ഥാനമാക്കി പെൺകുട്ടികൾക്കും തുല്യ പങ്കാളിത്തം ഉണ്ടാകണമെന്ന ആശയമാണ് പന്തു കളിക്കാനൊരു പെൺകുട്ടി എന്ന കഥയിൽ സൂചിപ്പിക്കുന്നത്. വിശാലാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ പ്രധാന ഭാഗം തന്നെയാണ് കളികൾ എന്ന സന്ദേശമാണ് ഈ യൂണിറ്റിൽ പ്രകടമാകുന്നത്. എന്താണ് ഇപ്പോൾ യൂണിറ്റിൽ പ്രകടമാകുന്നത്? വിശാലാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യജീവിതത്തിൻ്റെ പ്രധാന ഭാഗം തന്നെയാണ് കളികൾ എന്ന സന്ദേശമാണ് ഈ യൂണിറ്റിൽ പ്രകടമാകുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യജീവിതം സുന്ദരമാകുന്നത്. പരസ്പരം കഴിവുകൾ തിരിച്ചറിഞ്ഞും സഹകരിച്ചും മുന്നോട്ടു പോകുമ്പോൾ ഏതു പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുമെന്ന പാഠമാണ് ടോമോയിലെ കായികമേള നമുക്ക് നൽകുന്നത്. പണം കൊടുത്തു വാങ്ങുന്ന സാമഗ്രികളുടെയൊന്നും സഹായമില്ലാതെയാണ് കൊബയാഷി മാസ്റ്റർ സ്കൂൾ കായികമേള സംഘടിപ്പിച്ചത്. വിദ്യാലയ ചുറ്റുപാടുകളെ തന്നെ കായികമേളയ്ക്ക് വേണ്ടി സർഗാത്മകമായി രൂപപ്പെടുത്തുകയാണ് ചെയ്തത്. ചുറ്റുപാടുകളുമായി ബന്ധമുള്ളവരായതിനാൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഈ പരിപാടികളിൽ പങ്കെടുക്കാനും മികവുകൾ തെളിയിക്കാനും കഴിഞ്ഞു. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ മാറ്റി നിർത്താറില്ല. റഫറി ആകുന്നതിലൂടെ മത്സരത്തിൽ കൂടുതൽ നിയന്ത്രണാധികാരവും പങ്കാളിത്തവും അവർക്ക് ലഭിക്കുന്നു. ഉത്സവത്തിൻ വിലാസങ്ങൾ പോലും മത്സരത്തിനു മാത്രമാണെങ്കിൽ എന്ന ദുരവസ്ഥ ഇതോടെ ഇല്ലാതാകുന്നു. അങ്ങനെ അനാരോഗ്യകരമായ മത്സരങ്ങൾ ഒഴിവാക്കുന്നു. വിജയപരാജയങ്ങൾക്കൊപ്പം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരം കുട്ടികളിൽ വളരുന്നു. ഇത്തിരിയോളം പോന്ന കൈകാലുകളുടെ ഉടമയായ തകാഹാഷി എല്ലാ ഇനത്തിലും ഒന്നാമതെത്തുന്ന തരത്തിൽ മത്സരങ്ങൾ വികസിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമഗ്രമായ വികാസം തന്നെയാണ് ഇത്. കാർഷികോൽപ്പന്നങ്ങൾ നൽകുന്നത് കായിക അധ്വാനത്തെ സമ്മാനമായി പരിഗണിക്കലാണ്.
കൃഷിയോടും നാടിനോടും അധ്വാനത്തോടും അനുകൂല മനോഭാവം രൂപപ്പെടാനും ഇത്തരം പ്രവർത്തനങ്ങൾ വഴി കഴിയും. ആത്യന്തികമായി കായികമേളയിലൂടെ ജീവിത പരിശീലനം തന്നെയാണ് കുട്ടികൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ പാഠഭാഗത്ത് ഉദ്ദേശിക്കുന്നത് മനസ്സിലായോ? അതായത് എല്ലാ മത്സരങ്ങളിലും ഒന്നാമതെത്തുന്ന വിദ്യാർത്ഥിക്ക് നൽകുന്ന സമ്മാനങ്ങൾ കാർഷികോൽപ്പന്നങ്ങളാണ് നൽകുന്നത്. കാർഷികോൽപ്പന്നങ്ങൾ നൽകുന്നത് കായിക അധ്വാനത്തെ സമ്മാനമായി പരിഗണിക്കലാണ്. കൃഷിയോടും നാടിനോടും അധ്വാനത്തോടും അനുകൂല മനോഭാവം രൂപപ്പെടാനും ഇത്തരം പ്രവർത്തനങ്ങൾ വഴി കഴിയും. ഇനി എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കളി നമുക്ക് പരിചയപ്പെടാം. കളിയുടെ പേര് മാണിക്യച്ചെമ്പഴുക്ക. കുട്ടികളും ടീച്ചറും ചേർന്നുള്ള കളിയാണത്. ക്ലാസ് മുറിക്കകത്തോ പുറത്തോ ടീച്ചർക്ക് ഉചിതമായ സ്ഥലം കണ്ടെത്തി കളി സംഘടിപ്പിക്കാം. ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും കളിയിൽ പങ്കാളിത്തം ഉറപ്പാക്കണം. കളി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യ അവസാനം ചലനാത്മകമായൊരു കളിയാണിത്. കുട്ടികൾ വൃത്താകൃതിയിൽ നിൽക്കുന്നു. കുട്ടികളെല്ലാവരും വൃത്താകൃതിയിൽ നിൽക്കുന്നു. പിന്നിലേക്ക് പിടിച്ച കൈകളിൽ ഒരു ചെമ്പഴുക്ക അല്ലെങ്കിൽ ഒരു അടയ്ക്ക, എന്തെങ്കിലും ഒരു വസ്തു കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണിത്. വൃത്തത്തിന് നടുവിൽ നിൽക്കുന്ന ആൾ അറിയാതെ പിന്നിലൂടെ ചെമ്പഴുക്ക കൈമാറ്റം ചെയ്യുമ്പോൾ എല്ലാവരും ചേർന്ന് പാട്ട് പാടുന്നു. ആ പാട്ട് ഇങ്ങനെയാണ്: ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്യ ചെമ്പഴുക്ക, ആ കയ്യിൽ ഈ കയ്യിലെ മാണിക്യ ചെമ്പഴുക്ക, എൻ്റെ വലം കയ്യിലെ മാണിക്യ ചെമ്പഴുക്ക, എൻ്റെ ഇടം കയ്യിലെ മാണിക്യ ചെമ്പഴുക്ക. നടുവിൽ നിൽക്കുന്ന കുട്ടി ചെമ്പഴുക്ക കയ്യിലുള്ള ആളിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് പിടിക്കുമ്പോൾ അയാളെ നടുക്കു നിർത്തി വീണ്ടും കളി തുടരാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ടീച്ചർക്ക് കുട്ടികളോട് ആവശ്യപ്പെടാം. ടോമോയിലെ കായികമേള നടക്കുന്നുണ്ടല്ലോ, ടോമോയിലെ കായികമേളയും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ നടക്കുന്ന കായികമേളയും തമ്മിൽ താരതമ്യപ്പെടുത്തി എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് ടീച്ചർക്ക് കുട്ടികളോട് ആവശ്യപ്പെടാം. പദസൂര്യൻ ഉപയോഗിച്ച് ടോമോയിലെ കായികമേളയുടെ സവിശേഷതകളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അതിനുശേഷം പൊതുചർച്ച. ടോമോയിലെ കായികമേളയും നമ്മുടെ സ്കൂളിലെ കായികമേളയും തമ്മിൽ എന്തെല്ലാം സാമ്യതകളും വ്യത്യാസങ്ങളുമുണ്ട്? സ്വതന്ത്ര പ്രതികരണം ടീച്ചർ അത് വിലയിരുത്തണം. ഇനി കുറച്ച് വാക്കുകൾ പരിചയപ്പെടാം. വെള്ളം കുടിക്കുക എന്ന പ്രയോഗത്തിന് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥം ബുദ്ധിമുട്ടുക എന്നതാണ്. അതായത് വെള്ളം കുടിക്കുക എന്ന പ്രയോഗത്തിന് പാഠഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥം ബുദ്ധിമുട്ടുക എന്നതാണ്. ആഴത്തിൽ മുങ്ങിപ്പോകുമ്പോൾ രക്ഷയില്ലാതെ വരുന്ന അവസരത്തിൽ വെള്ളം കുടിച്ചു പോകുന്നു. ഈ അർത്ഥത്തിൽ അല്ലാതെ പ്രയാസപ്പെടുക എന്ന ആശയത്തിലൂന്നിയാണ് വെള്ളം കുടിക്കുക എന്ന പ്രയോഗം രൂപപ്പെട്ടത്.
വെള്ളവുമായോ വെള്ളം കുടിക്കുന്നതുമായോ ബന്ധമില്ലാത്ത ഒരു സന്ദർഭത്തിൽ ഈ ശൈലി പ്രയോഗിക്കുന്നത് സന്ദർഭത്തിലെ ഏറ്റവും കൃത്യമായ ആശയം എത്തിക്കുന്നതിനാണ്. അതുപോലെ ഒരു വാക്ക്, ഒരു അപൂർവത എന്ന വാക്ക് ബ്ലാക്ക് ബോർഡിൽ എഴുതി പല ആവർത്തി ഉച്ചരിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടാം. ഒരു അപൂർവത, രണ്ട് വാക്ക്, ഒരു അപൂർവത. തുടർച്ചയായി പറയുമ്പോൾ രണ്ട് വാക്കുകൾ ചേർന്ന് ഒറ്റ വാക്കായി മാറുന്നത് ടീച്ചർ രേഖപ്പെടുത്തണം. അതായത് ഒരു അപൂർവത എന്ന വാക്ക് പല ആവർത്തി ഉച്ചരിക്കുമ്പോൾ ഒരു അപൂർവത, ഒരു അപൂർവത അങ്ങനെ ഉച്ചരിക്കുമ്പോൾ അത് ഒരപൂർവത എന്നതിലേക്ക് മാറുന്നു. ഇതുപോലെ കൂടുതൽ വാക്കുകൾ കണ്ടെത്തി എഴുതുക. കാട്ടിലെ കളികളിൽ ജീവിത നിരീക്ഷണവും ഭാവനയും കാട്ടിലെ കളികളിൽ ജീവിത നിരീക്ഷണവും ഭാവനയും കൊണ്ട് സമ്പന്നമായ കൃഷ്ണഗാഥ മലയാള ഭാഷയെ കൂടുതൽ സുന്ദരമാക്കി. വെണ്ണ കട്ട് തിന്നും സമപ്രായക്കാരോടൊപ്പം കളിച്ചു തിമിർത്തും കണ്ണൻ കുട്ടിക്കാലത്തെ ആഘോഷമാക്കി. ഉണ്ണിക്കണ്ണൻ്റെ ബാല്യകാല ലീലകൾ ഒട്ടേറെ കവികളെ ആകർഷിച്ചിട്ടുണ്ട്. പ്രകൃതിയെ കണ്ടും തൊട്ടും കേട്ടും അറിഞ്ഞും അനുകരിച്ചും ആണ് കണ്ണനും കൂട്ടുകാരും കാട്ടിൽ കളിക്കുന്നത്. പ്രകൃതിയെ കണ്ടും തൊട്ടും കേട്ടും അറിഞ്ഞും അനുകരിച്ചുമാണ് കണ്ണനും കൂട്ടുകാരും കാട്ടിൽ കളിക്കുന്നത്. മൃഗങ്ങളെയും പക്ഷികളെയും മരങ്ങളെയുമെല്ലാം കളിക്കൂട്ടുകാരാക്കുമ്പോൾ മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്ന സന്ദേശം അംഗീകരിക്കുകയാണ് കുട്ടികൾ ചെയ്യുന്നത്. സർവചരാചരങ്ങളും ഒരുപോലെ കാണുന്ന ഈ കുട്ടിത്തം കൈമോശം വരുമ്പോഴാണ് മനുഷ്യൻ പ്രകൃതിയിൽ നിന്നകലുന്നത്. ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം കൂട്ടുകാരാക്കുകയാണ് കണ്ണനും കൂട്ടുകാരും ചെയ്യുന്നത്. സ്വാതന്ത്ര്യവും ഭാവനയും ഒത്തുചേരുമ്പോൾ കളികൾ കൂടുതൽ സുന്ദരമായി മാറുന്നു. കളികളുടെയും കുട്ടിത്തത്തിൻ്റെയും ഈ സൗന്ദര്യമാണ് ചെറുശ്ശേരി ചിത്രീകരിക്കുന്നത്. കുട്ടികളെത്തുമ്പോഴുള്ള കാടിൻ്റെ സൗന്ദര്യമാണ് ഒളപ്പമണ്ണ അദ്ദേഹത്തിൻ്റെ കവിതയിൽ എഴുതിയത്. കുട്ടികളെത്തിയ കുറ്റിക്കാട്ടിൽ പൊട്ടിവിടർന്നു പൊന്നോണം എന്ന വാക്കുകൾ എന്ന കവിതയിലെ വരികൾ. ഇനി പന്ത് കളിക്കാനൊരു പെൺകുട്ടി. വിലക്കുകളും മാറ്റി നിർത്തലുകളും ഇന്നും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അനുഭവിക്കേണ്ടി വരുന്നില്ലേ? സ്ത്രീകൾക്ക് വോട്ടവകാശം പോലും നിഷേധിച്ച കാലം ലോകചരിത്രത്തിലുണ്ട്. വീട്ടുജോലികൾ സ്ത്രീകൾ തന്നെ ചെയ്യണമെന്ന് നിർബന്ധ ബുദ്ധി ഇന്നും തുടരുന്നില്ലേ? ആൺകുട്ടികൾ ചൂലെടുക്കരുത്, പെൺകുട്ടികൾ മരം കയറരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്.
ഇനി നമുക്ക് സച്ചിദാനന്ദൻ എന്ന വ്യക്തിയുടെ താരാട്ട് എന്ന് പറയുന്ന ഒരു കവിത പരിചയപ്പെടാം. അതിങ്ങനെയാണ്. കിതപ്പാറിയില്ല വരട്ടെ വരട്ടെ തിരക്കേറെയല്ലേ പതുക്കെ പതുക്കെ പുലർച്ചക്കെണീറ്റിട്ടു ശ്വാസം വിടാനേ കിടച്ചില്ല നേരം അടിപ്പും തുടപ്പും അലക്കും നനപ്പും വിരുന്നൂണ് വെപ്പും തൊഴുത്തും പറമ്പും കടയ്ക്കായി നടപ്പും കഴുത്തിനുളുക്കും നടുക്കാകെ നോവും പനിക്കോളുമുണ്ടെന്നു തോന്നുന്നിതാരേ ചെവിക്കൊള്ളുവാൻ. ഇത് താരാട്ട് എന്ന് പറയുന്ന സച്ചിദാനന്ദൻ എന്ന വ്യക്തിയുടെ ഒരു കവിതയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള വിവേചനങ്ങൾ ഭാഷയിൽ പോലും നിലനിൽക്കുന്നുണ്ട്. ഉറക്കെ ചിരിക്കുന്നവളെ ഉലക്ക കൊണ്ടിടിക്കണം, പെൺബുദ്ധി പിൻബുദ്ധി തുടങ്ങിയ പഴഞ്ചൊല്ലുകളിൽ പ്രകടമാകുന്നത് സ്ത്രീവിരുദ്ധ മനോഭാവം തന്നെയാണ്. അടുത്തതായി നമുക്കൊരു സിനിമാ ഗാനം, സ്ത്രീവിരുദ്ധ പരാമർശമുള്ളൊരു സിനിമാ ഗാനം പോലത്തെയാണ്. വീടിനു നല്ലൊരു വിളക്കു നീ തറവാടിനു നിധി നീ കുടുംബിനി എന്ന് തുടങ്ങുന്ന ഒരു സിനിമാ ഗാനത്തിലെ വരികൾ നോക്കാം. പകലിരവോളം പണി ചെയ്താലും പരിഭവമില്ല പകയില്ല. രാത്രിയും പകലും പണി ചെയ്യാൻ ചുമതലയുള്ളവളാണ് സ്ത്രീ എന്ന സന്ദേശമാണ് ഈ സിനിമാ ഗാനം നൽകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കവിത, പൂമാന്റെ ചിത്തത്തെ വെളിപ്പെടുത്താൻ ധാരാളമാണീ പടുഭാഷ തന്നെ, ഉണ്ടായതല്ലീ നിമിഷം വരേക്കും സ്ത്രീ ചിത്തമോരുന്നൊരു ഭാഷ ഭൂവിൽ എന്ന്. ഇത് പി കുഞ്ഞിരാമൻ നായർ ഭാഷയിലെ കുഞ്ഞിരാമൻ നായർ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ സ്ത്രീ വിവേചനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. തുല്യത, ലിംഗനീതി തുടങ്ങിയ മൂല്യങ്ങളെ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും തുല്യ അവസരങ്ങളും തുല്യനീതിയും നടപ്പിലാക്കണമെന്നും ലിംഗപരമായ വിവേചനങ്ങൾ പാടില്ല എന്നും ഭരണഘടന പറയുന്നു. ഈ ഭരണഘടനാ മൂല്യത്തെ സുന്ദരമായി ചിത്രീകരിക്കുന്ന പാഠഭാഗമാണ് പന്തു കളിക്കാനൊരു പെൺകുട്ടി. പന്തു കളിക്കാൻ അവസരം നേടിയെത്തിയ സുമംഗലയെ തടയുന്നത് പ്രകാശനല്ല, അയാളിൽ ഉറച്ചുപോയ ലിംഗവിവേചന മനോഭാവമാണ്. ഈ മനോഭാവം ഒരു വ്യക്തിയിൽ വേര് പിടിക്കുന്നത് മുകളിൽ സൂചിപ്പിച്ച അനേകം ആശയവിനിമയങ്ങൾ വഴിയാണ്. അവസരങ്ങൾ ലഭിക്കുമ്പോൾ ഫുട്ബോൾ കളി, പത്രപ്രവർത്തനം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ സ്ത്രീകൾക്ക് ശോഭിക്കാൻ കഴിയുമെന്നും പാഠം സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ തുല്യത എന്ന ആശയത്തിൻ്റെ സുന്ദരമായ ആവിഷ്കാരമാണ് ഈ പാഠം. പോലെ തന്നെ ഈ പാഠഭാഗത്തെ രസകരമായ ചില വാക്കുകളും പരിചയപ്പെടാം, ചില പ്രയോഗങ്ങൾ പരിചയപ്പെടാം. ഒരു പ്രയോഗമാണ് ഓട്ടക്കൈ. എന്താണ് ഓട്ടക്കൈ? കൈക്ക് ഓട്ട അഥവാ ദ്വാരം വീണാൽ എന്താണ് സംഭവിക്കുക? അങ്ങനെ കയ്യിൽ ഓട്ട ഉണ്ടാവാറുണ്ടോ? പാഠഭാഗത്ത് ഈ പ്രയോഗമുള്ള സന്ദർഭം ഏതാണ്? അമിതമായി പണം ചിലവാക്കുന്നവരെ ഓട്ടക്കയ്യൻ എന്ന് വിളിക്കാറുണ്ട്.
ഗോളിയാവാൻ താല്പര്യമില്ലാതിരുന്ന മഞ്ഞക്കിളിയെ ഗോളിയാക്കിയത് പ്രകാശനാണ്. പ്രകാശനോടുള്ള അതൃപ്തി കൊണ്ടാണ് മഞ്ഞക്കിളി എതിർ ടീമിൻ്റെ ഗോളുകൾ പലപ്പോഴും വിട്ടുകൊടുത്തു. ഗോളി പന്ത് വിട്ടുകളഞ്ഞത് ടീമിന് ക്ഷീണമുണ്ടാക്കി. ഇതിൽ പ്രകോപിതനായ പ്രകാശൻ മഞ്ഞക്കിളിയോട് ഗോൾ വഴങ്ങിയതിൻ്റെ അമർഷം പ്രകടിപ്പിക്കുകയാണ് ഇത്തരം പ്രയോഗങ്ങളിലൂടെ. ഇത്തരം പ്രയോഗങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അതിൻ്റെ സന്ദർഭവും വിശദാംശവും നോട്ട്ബുക്കിൽ കുറിക്കണം. ഇതുമായി അനുബന്ധപ്പെടുത്തി പറയാവുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കളിയുടെ അമ്മ വീടായ ഇംഗ്ലണ്ടിൽ സ്ത്രീകൾ ഫുട്ബോൾ കളിക്കുന്നത് ഒരു കാലത്ത് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നുവെന്ന് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ബ്രസീലിൽ 4 ദശാബ്ദക്കാലം ഈ വിലക്കുണ്ടായിരുന്നു, അതും അടുത്ത കാലം വരെ. 1921-ലാണ് ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷൻ വിലക്ക് ഏർപ്പെടുത്തിയത്. തങ്ങളുമായി പേരു ചേർത്തിട്ടുള്ള ക്ലബ്ബുകളുടെ ഒരു മൈതാനത്തും സ്ത്രീകൾക്ക് കളിക്കാൻ പാടില്ലെന്നായിരുന്നു അവരുടെ നിശ്ചയം. അവർക്ക് സൗകര്യം കുറഞ്ഞ മറ്റു ഗ്രൗണ്ടുകളിൽ വേണമെങ്കിൽ കളിക്കാം. 1970-ൽ ഈ വിലക്കു നീക്കി. ബ്രസീലിൽ ജനറൽ ഗറ്റൂലിയോ വർഗാസിൻ്റെ ഗവൺമെൻറ് തന്നെ 1941-ൽ ഇത് സംബന്ധിച്ച് നിയമം കൊണ്ടുവന്നു. 1979 വരെ ഇത് നിലനിന്നു. ഇംഗ്ലീഷുകാർ സ്ത്രീകൾക്ക് പറ്റിയ കളിയല്ല ഇതെന്നായിരുന്നു വിധി എഴുതിയത്. അവർ പറഞ്ഞത് ബ്രസീലുകാർ സ്ത്രീകളുടെ പ്രത്യുൽപാദന ശേഷിയെ കളി ബാധിക്കുമെന്നും വിധിച്ചു. ബ്രസീലിൽ അക്കാലത്ത് കളിക്കാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഇപ്പോൾ പരിശീലകയായി പ്രവർത്തിക്കുന്ന 59-കാരി ദിൽമ മെൻഡേഴ്സ് പറയുന്നുണ്ട്. പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടാൽ പോലീസ് പിടിക്കും. ശിക്ഷയൊന്നും വ്യവസ്ഥ ചെയ്തിട്ടില്ലെങ്കിലും ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടുപോകും വരെ സ്റ്റേഷനിൽ കഴിയണം. ആൺകുട്ടികളോടൊപ്പമാണ് കളി. പോലീസ് പിടിക്കാൻ വരുമ്പോൾ ഗ്രൗണ്ടിന് സമീപം കുത്തിയിട്ടുള്ള കുഴിയിൽ അവർ ഒളിച്ചിരിക്കുമായിരുന്നു അത്രേ. ഇത് പണ്ടുകാലത്ത് സ്ത്രീകൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ, ഫുട്ബോൾ കളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന അവരുടെ വിലക്കുകളെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഓക്കെ.